Hello friends, it's me Srikanth. Welcome to my channel on foot rough road. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് തിരുനെറ്റിക്കല്ല് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിലെ വൺ ഓഫ് the main അട്രാക്ഷനാണ്. കണ്ണൂർ ജില്ലയിലെ കർണാടക ബോർഡറിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ് Josgiri. ഇവിടുത്തെ വളരെ ഉയരം കൂടിയൊരു സ്പോട്ടാണ് തിരുനെറ്റിക്കല്ല്. ശരിക്കും കുന്നിൻ മുകളിൽ ഒരു അടുപ്പ് കൂട്ടിയ പോലെയാണ് തിരുനെറ്റിക്കല്ല് നിലകൊള്ളുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ഇതുള്ളത്. ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറയുന്നത് ഒന്ന് പയ്യന്നൂർ, ചെറുപുഴ, പുളിങ്ങോം, Josgiri, ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പ്, ആലക്കോട്, Udayagiri, അവിടെ നിന്ന് Josgiri ഏകദേശം അറുപത്തി ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ രണ്ട് റൂട്ട് വഴി നമുക്ക് ഇങ്ങോട്ടെത്താൻ വേണ്ടി പറ്റും. Josgiri ജംഗ്ഷനിൽ നിന്നും ഒരു രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്പോട്ടിലേക്ക്. അപ്പോൾ പകുതി വരെ വണ്ടി പോകുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് കയറണം. നടന്ന് കയറണം എന്ന് വെച്ചാൽ ഹെവി ട്രക്കിംഗ് ആണ്, അതായത് ചെങ്കുത്തായ കയറ്റമാണ്. ഇപ്പം നിലവിൽ മഴ പെയ്യുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് ഭയങ്കര സ്ലിപ്പറി ആയിട്ടുള്ള ഒരു വഴിയാണ്. ഇതൊക്കെ കടന്നിട്ടാണ് ഞങ്ങളതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണത്.
പിന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ വ്യൂ ആണെങ്കിൽ, ഇപ്പോൾ കാണാൻ പറ്റില്ല, ക്ലിയർ വ്യൂ ഉള്ള സമയത്ത് നമുക്ക് ബ്രഹ്മഗിരി കുന്നുകൾ, അതായത് കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമല്ലേ തലക്കാവേരി, അത് നമുക്ക് ഇവിടുന്ന് ഒരു പൊട്ടുപോലെ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ കണ്ണൂർ ടൗണ്, കാസർഗോഡ് ടൗണ്, ഇതൊക്കെ വളരെ ദൂരത്ത് വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. നിലവിൽ നമ്മളിത് മഴക്കാലമായതുകൊണ്ടും നമ്മൾ വന്ന സമയം ഇതുപോലത്തൊരു സമയമായതുകൊണ്ടും ഫുൾ കോട മൂടി കിടക്കുന്നതുകൊണ്ടും നമുക്കൊന്നും തന്നെ വിസിബിളല്ല. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. വന്നത് അനുഭവിച്ച് തന്നെ അറിയണം, നമുക്ക് ഫീൽ ചെയ്യണം. അത് നമ്മൾ കാണുന്ന പോലെയല്ല, നമ്മളിവിടെ വന്നിട്ട് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്.
മുകളിലേക്ക് കയറില്ല കേട്ടോ, ഭയങ്കര വഴുക്ക്. എങ്ങാനും തെന്നി താഴെ പോയാൽ തവിട് പൊടി. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന അത്രയും നല്ല കാറ്റടിക്കുന്നുണ്ട്. അതിപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇപ്പം കൊറോണ വ്യാപനം തടയുന്നതിൻ്റെ ഭാഗമായിട്ട് വഴികളൊക്കെ ഇങ്ങോട്ടുള്ള എൻട്രിയൊക്കെ അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഒരു പണിയും ചെയ്യാണ്ടിരുന്നിട്ടേ ഒന്ന് കയറി വരാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അണച്ച് പണ്ടാറാണ് ഇപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേനും. ഏതാ തട്ടുകട നോക്കി, ആരുമില്ല കേട്ടാ. ഒരുപാട് കച്ചവടം നടന്ന സ്ഥലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ആരുമില്ല കാണാൻ വരാൻ, അതുകൊണ്ട് ബിസിനസ്സില്ല, ഒക്കെ അടച്ച് പൂട്ടിയേക്കുവാണ്.